Hello, welcome to my YouTube channel. ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഈവനിങ് ആയപ്പോൾ. ആക്ച്വലി ഞങ്ങളിന്ന് പുറത്ത് പോകാൻ വലിയ പ്ലാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ പുത്രന് ഒരു 3:30, 3:30 അല്ല കേട്ടോ, ഒരു 12 ഓ ക്ലോക്ക് മുതൽ തുടങ്ങിയ കരച്ചിലാണ് അവന് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ 3:30 ആയതോടെ ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ അപ്പം തന്നെ എന്റെ അനിയത്തിമാർക്ക് സൺകിസ് ചെയ്യണം. നട്ടപ്പറ വെയിലത്ത് പോയി നിന്ന് സൺകിസ് ചെയ്യുന്ന വട്ട് പിടിച്ച സാധനങ്ങൾ ഞങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോയൊക്കെ വിളിച്ച് പോയി കേട്ടോ. പോയപ്പോൾ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെറുതെ ചുമ്മാ അത് ഓട്ടോ കിടന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോകണല്ലോ എന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിസ്സ കഴിക്കാമെന്ന്. അപ്പോൾ ഈ സിജീസ് പിസ്സ എന്ന് പറയുന്നത് ഇവിടെ ട്രിവാൻഡ്രത്ത് ഞങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെയുള്ളതാണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പിസ്സ ഷോപ്പ് ഇതായിരിക്കും കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ പിസ്സ എല്ലാം. അങ്ങനെ ഞാൻ തന്തൂരി പിസ്സ കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് 3 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു 12 ഇഞ്ച് മതിയാവും. അങ്ങനെ ഞങ്ങൾ 12 ഇഞ്ചാട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നുന്നു വന്നപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ ഈ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന പരിപാടി കേട്ടോ ഏറ്റവും മെനക്കെട്ട പരിപാടി. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നതേ ഞങ്ങളുടെ പിസ്സ എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിസ്സയൊക്കെ കട്ട് ചെയ്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തിട്ട് ഞാൻ എടുക്കാൻ എടുത്തിട്ട് അത് വരുന്നില്ല. പിന്നെ നമ്മളെ മെയിൻ ആയുധം കൈ, അത് വെച്ച് ഞാനങ്ങ് മുറിച്ചെടുത്ത് കേട്ടോ. പിന്നെ നമുക്ക് തിന്നാനുള്ള സാധനമല്ലേ, പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനതൊക്കെ മുറിച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് എനിക്ക് സോസ് ഒഴിച്ച് പിസ്സ കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും ഇടുന്ന ഇഷ്ടമല്ല, ഓർഗാനോ അങ്ങനത്തെ ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. സോസ് ഒഴിച്ച് തന്നെ ഇരുന്ന് കഴിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ വെറുതെ സോസ് അതിന്റെ മുകളിലൊന്ന് ഒഴിച്ചിട്ട്, പിന്നെ അവനും അതാ ഇഷ്ടം. അപ്പം ഞാൻ കഴിക്കുന്ന കൂടെ അവനും കൊടുക്കണമായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കേട്ടോ കഴിച്ചത്. അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു പോയി കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഓർഡർ ചെയ്യുന്നതിലും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അവന് പിസ്സ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിസ്സ കിട്ടിയാൽ അവൻ കഴിച്ചോളും. നമ്മൾ വീട്ടിൽ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും അവന് ഒരു രക്ഷയില്ല, കഴിക്കത്തില്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങൾ പിസ്സ, ബർഗർ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും കേട്ടോ. അങ്ങനെ പിന്നെ എനിക്കും എന്റെ അനിയത്തിമാർക്കൊന്നും ഈ ഒലിവും പിന്നെ സ്വീറ്റ് കോണൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞങ്ങൾ അതൊന്നും ഇല്ലാത്തതാണ് ഓർഡർ ചെയ്തത്. അപ്പം ബെസ്റ്റ് ഓപ്ഷൻ തന്തൂരി തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി റോട്ടിൽ നിന്ന് വെയിലത്ത് നിന്നപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ ഞാൻ ഊബർ ബുക്ക് ചെയ്തില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് പോകുന്ന ഏതെങ്കിലും ഓട്ടോയ്ക്ക് കൈ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്കും നല്ല വെയിലുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾക്ക് ഓട്ടോയൊക്കെ കിട്ടി. നല്ല ബ്ലോക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നേ. പിന്നെ എങ്ങനെയൊക്കെയോ ബ്ലോക്കൊക്കെ തന്നെ ഞങ്ങളങ്ങ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ 6 മണിയാവാറായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ വേഗം ഞാൻ എന്നാ ഡിന്നർ എന്തെങ്കിലും സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഏട്ടനാണെങ്കിൽ കൊച്ചി പോയേക്കുവായിരുന്നേ. അപ്പം ഏട്ടൻ വന്ന 2-3 ദിവസമായിട്ട് കൊച്ചിയിലായിരുന്നു. അപ്പം എനിക്ക് ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പുമാവും പപ്പടവും അച്ചാറും കൂട്ടി കഴിച്ചോളൂ. അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം അവളുമാർക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൂർക്ക വേവിച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം മെഴുക്കുവരട്ടിയായിട്ട് സെറ്റ് ചെയ്ത് പിന്നെ കുക്ക് ചെയ്ത് എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. എനിക്ക് എൻ്റെ കിച്ചണും വീടും വൃത്തിയാക്കുന്നതാണ് ഏറ്റവും മെനക്കെട്ട പരിപാടി. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കൂടാഞ്ഞിട്ട് എൻ്റെ പുത്രന് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കണം. കാരണം അവൻ ഇതൊന്നും ചിലപ്പോൾ കഴിക്കത്തില്ല. അപ്പൊ പിന്നെ വേറെ ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെ എപ്പോഴും ഈ കിച്ചൺ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും വൃത്തിയായിട്ടിരിക്കൂല കേട്ടോ. അപ്പൊ ഞാനിതിങ്ങനെ ഇപ്പൊ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇനി ഒരു കുറച്ചു നേരം കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി വരുമ്പോഴേക്കും വീണ്ടും അവിടെ എല്ലാം മെസ്സാവും, വീണ്ടും വൃത്തിയാക്കും. ഇത് തന്നെ കേട്ടോ പരിപാടി. അങ്ങനെ പിന്നെ ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ കിച്ചൺ ആണെങ്കിലും കിച്ചൺ വൃത്തിയാക്കിയാൽ പിന്നെ ഇരിക്കും എന്ന് പറയാം, വീട് വൃത്തിയാക്കിയാൽ ഒട്ടും ഇരിക്കൂല കേട്ടോ. അതായത് നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും വീണ്ടും അത് ഫുൾ കൊളാക്കി വെച്ചിട്ടുണ്ടാവും, ഉള്ള ടോയ്സ് എല്ലാം വാരിയിട്ടിട്ട്. എനിക്ക് തോന്നുന്നു അവനൊന്ന് വലുതാവുന്നവരെ നമുക്കിനിയിപ്പോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കിച്ചൺ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ തുണിയൊന്നും മടക്കാന്ന് പറഞ്ഞു പോയെ. അവന്റെ ഷെൽഫ് എപ്പോഴും ഞാൻ വിചാരിക്കും കേട്ടോ, അതായത് ഇവൻ ഈ ബഹളം വെക്കുന്നതിനിടയ്ക്ക് ഓടിപ്പോയി നമ്മൾ ഡ്രസ്സും പാമ്പേഴ്സും ഒക്കെ എടുത്തിട്ട് പോകുമ്പം നമുക്കത് വൃത്തിയാക്കി വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ പിന്നെ വൃത്തിയാക്കാം എന്ന് പറയും, പിന്നെ അതിന്റെ ഗ്യാപ്പ് എനിക്ക് കിട്ടാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് അങ്ങനെ ചെയ്യാന്ന് കേട്ടോ. പിന്നെ അവൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ അവൻ അതിനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. അവൻ എണീച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യുന്ന സമയത്ത് അവനെ ഞാൻ അപ്പം എടുക്കണം. അത്രയും നേരം അവനെ ഞാൻ എടുക്കണ്ടായിരിക്കും, പക്ഷെ ആ സമയമാകുമ്പോൾ അവനെ ഞാൻ എടുക്കണം. അവന് ഇല്ലാത്ത വാശികളൊക്കെ എവിടെ നിന്നൊക്കെയോ പൊട്ടിമുളച്ചിങ്ങ് വരും കേട്ടോ. അപ്പൊ അവൻ ഉണരുന്നതിന് മുന്നേ ഈ പരിപാടികളെല്ലാം തീർക്കാന്ന് വിചാരിച്ചിട്ട് വേഗം ഞാനിങ്ങനെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു ഓർഗനൈസിങ് ബാഗ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് മീഷോയിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് എനിക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവൻ്റെ ഓരോന്ന് സെറ്റായിട്ട് വെക്കാൻ പറ്റുമായിരുന്നു. ഞാൻ 4 ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ 299 അങ്ങനെ എന്തോ ആയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് മടക്കി വെക്കുമ്പോഴേക്കും ദേ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നേ. ഇപ്പം പിന്നെ ഞാൻ അവനെ സോപ്പിട്ട് അവിടെ ഇരുത്തി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ അവിടെ ഇരുത്തിക്കൊണ്ടാട്ടോ ബാക്കി തുണി ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവന്റെ എനിക്ക് തോന്നുന്നു അവന്റെ തല കുറച്ച് വലുതായതുകൊണ്ട് തന്നെ പകുതി ഡ്രസ്സും ഇപ്പൊ അവന് കാറത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കേറാത്ത ഡ്രസ്സൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ അനാഥാലയത്തിലൊക്കെ കൊടുത്തോളുമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്ന്. അങ്ങനെ ഒത്തിരി ഇപ്പൊ ഞാനിവിടെ ഒരു പെട്ടിയോളം മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതുവരെ കൊണ്ടു കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇനി അത് കൊണ്ടു കൊടുക്കണം. പിന്നെ ഏട്ടൻ എൻ്റെ ഇടയ്ക്കൊന്നൊന്ന് എടുക്കാൻ നോക്കി, അവൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അനിയത്തിമാര് വന്നു. അവളുമാര് വന്നിട്ട് പിന്നെ അവനെ ഒന്ന് കളിപ്പിച്ച് എൻഗേജ് ആക്കാൻ നോക്കി. ആ സമയം കൊണ്ട് എനിക്ക് ഇതെല്ലാം എടുത്തു വെക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. അതിനി വൃത്തിയാക്കാൻ പോകണം. അപ്പം ഞാനിനി അത് നാളെ എങ്ങനെ ചെയ്യാം, ഫ്രിഡ്ജിലേക്ക് വെച്ചോന്ന് പറയായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന എടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ദിവസം ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രോബ്ലം ഇങ്ങനെ ഭയങ്കരമായിട്ട് വന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്നൊരു തലവേദന ഇങ്ങ് വരും കേട്ടോ. ഞാൻ പിന്നെ ഇത് മടക്കാൻ എടുത്തത് കൊണ്ട് എന്തായാലും ഇത് തീർത്തിട്ടങ്ങ് പോവാമെന്ന് വിചാരിച്ചിട്ടങ്ങ് നിന്നതാ.
അങ്ങനെ പിന്നെ വേഗം അതൊക്കെ മടക്കി വെക്കുക. അതിന്റെ ഇടയിൽ കൂടെ മൂന്നും കൂടെ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിന്റെ ഇടയ്ക്ക് അവളുമാർ അവന്റെ സോക്സ് എടുത്ത് കയ്യിലിട്ട് എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആ ഇട്ട സോക്സ് എല്ലാം ഊരി മര്യാദയ്ക്ക് കവറിലിട്ടോണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വേണ്ടാത്തതെല്ലാം ഞാനത് ഒരു കവറിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവളുമാർ രണ്ടും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാട്ടോ ഫുൾ ഓളമാണ്, ഇങ്ങനത്തെ ഓരോ കോപ്രായൊക്കെ കാണിച്ചിരിക്കും. പിന്നെ അവന്റെ എല്ലാം ഷെൽഫിൽ കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇന്നത്തെ എന്റെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. അത്രേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. Tata, bye bye, see you.